നമ്മളിപ്പോൾ നിൽക്കുന്നത് Kanjiramattom Saint Ignatius vocational higher secondary സ്കൂളിലാണ്. ഇവിടെ കുറച്ച് വിദ്യാർത്ഥികൾ ചേർന്ന് ഒരു കൗതുക കാഴ്ച ഒരുക്കിയിട്ടുണ്ട്. അതായത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിനകത്തെ ശുചിമുറി വൃത്തിയാക്കാനുള്ള ഒരു ഓട്ടോമാറ്റിക് മെഷീൻ അവർ തന്നെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. നമുക്ക് ആ മിടുക്കന്മാരോട് കാര്യങ്ങൾ ചോദിച്ചറിയാം. അതുപോലെ അവരെ ഈ ഒരു നേട്ടം കൈവരിക്കാൻ സഹായിച്ച അധ്യാപകരിലേക്ക് നമുക്ക് പോകാം. നമുക്ക് ആദ്യം ആ മിടുക്കന്മാരിലേക്ക് നമുക്ക് പോകാം. ആദ്യം പേര് പറ.
സഞ്ജു സന്തോഷ്.
സഞ്ജു. പേര്?
ശരത്ത്.
ശരത്ത്.
ശ്രീഹരി ഷാജി.
ശ്രീഹരി, സഞ്ജു, ശരത്ത്. എങ്ങനെയാണ് മൂന്ന് പേർക്ക് ഇങ്ങനെ ഒരു ആശയം ഉണ്ടാകുന്നത്?
അത് എന്നാണ് സാർമാരെല്ലാവരും കൂടി പ്രോത്സാഹിപ്പിച്ചപ്പോഴത്തേക്കും ഞങ്ങളായിട്ടൊരു ഐഡിയ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവരത് മെച്ചപ്പെടുത്തി തരിക ചെയ്ത് ഞങ്ങളുടെ ആശയം.
വേറെയും ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ടോ ക്യാമ്പസിനകത്ത്?
മുമ്പ് അങ്ങനെ ചെയ്തിട്ടില്ല, ഇത് ആദ്യമായിട്ട് അങ്ങനെ ചെയ്യുന്നത്.
ആദ്യമാണ്. നിങ്ങളുടെ കോഴ്സ് എന്താണ് വരുന്നത്?
FTAC field technician air conditioner എന്നാണ്.
എങ്ങനെയുണ്ടായിരുന്നു ഇങ്ങനൊരു കണ്ടുപിടുത്തം ഇതുമായി മുന്നോട്ട് പോകുമ്പോൾ അധ്യാപകരുടെയും മറ്റ് സ്കൂളിലെ മറ്റു സ്റ്റാഫുകളുടെയൊക്കെ ഒരു നിങ്ങളോടുള്ള ഒരു അപ്രോച്ച് എങ്ങനെയായിരുന്നു?
നല്ല സപ്പോർട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചെയ്തത്.
നമുക്കെന്തായാലും ഇവരുടെ കൂടെ നിന്ന ഒപ്പം നിന്ന അധ്യാപകരിലേക്ക് പോകാം. മാഷെ, എങ്ങനെയാണ് ഈ പ്രൊജക്റ്റിലേക്ക് എത്തുന്നത്?
ഇത് സമഗ്ര ശിക്ഷ കേരള പദ്ധതിയുടെ ഭാഗമായിട്ട് നടപ്പാക്കിയിട്ടുള്ള വിദ്യാലയങ്ങൾ നടപ്പാക്കിയിട്ടുള്ള പദ്ധതിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളും ഇതേപോലെ തന്നെ ഒരു പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്തതാണ്. എല്ലാ സ്കൂളുകളും കൊടുത്ത പ്രോജക്റ്റിൽ നിന്ന് ഏറ്റവും മികച്ചൊരു പ്രൊജക്റ്റായിട്ട് നമ്മുടെ പ്രൊജക്റ്റിനെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
ഇതിന്റെ ആ പ്രോസസ്സ്, ആ ബെല്ലടി തൊട്ടുള്ള ഇത് എന്താണ് സംഭവിക്കുന്നുള്ള പ്രോസസ്സ് ഒന്ന് പറയാമോ?
ഇത് ബെല്ലടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ സിഗ്നൽ അതിൻ്റെ കൺട്രോൾ യൂണിറ്റിലേക്ക് വരികയും ആ കൺട്രോൾ യൂണിറ്റിൽ നിന്നും ടോയ്ലറ്റിലേക്ക് അത് അതിൻ്റെ പ്രഷർ അനുസരിച്ച് വെള്ളവും അതേപോലെ അതിന് ശേഷം ലോഷനും വന്ന് ടോയ്ലറ്റ് ക്ലീൻ ആവുന്ന ഒരു പ്രക്രിയയാണ് അതിനകത്ത്. അപ്പോൾ ആദ്യം വെള്ളം ഉപയോഗിച്ചാൽ ടോയ്ലറ്റ് ക്ലീൻ ആവുന്നു, പിന്നീട് ലോഷൻ വന്ന് അവിടെ ക്ലീൻ ആവുന്നു. അപ്പോൾ എപ്പോഴും നല്ല സ്മെല്ലുള്ളൊരു ശുചിമുറി നമുക്ക് എപ്പോഴും അവൈലബിൾ ആണ് എന്നുള്ളതാണ്.
ടീച്ചർ, ഇപ്പോൾ എങ്ങനെയാണ് വിദ്യാർത്ഥികൾ ഇങ്ങനെ ഒരു കണ്ടുപിടുത്തത്തിലേക്ക് എത്തിയപ്പോൾ അതിൻ്റെ ഒരു പ്രതികരണം?
എനിക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ സ്കൂളിന് ഈ സ്കിൽ ഷെയർ പ്രോജക്റ്റിൻ്റെ ഒന്നാം സ്ഥാനം തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ 6 കോഴ്സുകളാണുള്ളത്. ഈ 6 കോഴ്സിൽ നമ്മൾ എല്ലാ കോഴ്സിനും ഓരോ പ്രോജക്റ്റ് ഇവിടെ സമർപ്പിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ FTAC ഡിപ്പാർട്ട്മെൻറ്റിലെ ഈ പ്രോജക്റ്റാണ് ഏറ്റവും മികച്ചതായിട്ട് തോന്നിയതും അത് നമ്മൾ സെലക്ട് ചെയ്ത് അത് ഡിപ്പാർട്ട്മെൻറ്റിന് സമർപ്പിക്കുകയാണ് ചെയ്തത്.
എന്തായാലും ഗംഭീരമായൊരു കണ്ടുപിടുത്തമാണ് കാഞ്ഞിരമറ്റത്തെ Saint Ignatius vocational higher secondary സ്കൂളിലെ മിടുക്കന്മാരും അവരുടെ അധ്യാപകരുടെ സഹായത്തോടു കൂടി കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇത് അധ്യാപകർ പറഞ്ഞതുപോലെ മറ്റ് സ്കൂളുകളിലേക്ക് മാതൃകയാക്കാവുന്നതാണ്. കാരണം നമ്മുടെ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് ശുചിമുറികളിലെ വൃത്തിയില്ലായ്മ. അതിനൊരു ഓട്ടോമാറ്റിക് പരിഹാരം, ഒരു ഓട്ടോമാറ്റഡ് പരിഹാരം കണ്ടുപിടിച്ചിരിക്കുകയാണ് ഇവിടുത്തെ മിടുക്കന്മാർ. വീഡിയോ ജേർണലിസ്റ്റ് രജീഷിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.